അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇത് കുറച്ച് മുന്നെടുത്തൊരു വീഡിയോ ആണ്. നമ്മളെ ഷാലൂനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണതിന് മുന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മളോട് അലർജി നല്ലോണം ഉണ്ട്. ഷാലൂനല്ലാത്തവർക്കൊക്കെ നല്ല അലർജിയാണ്. ഒരുപാട് ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു. ആ കുടിച്ചുമ്പോൾ ഒന്ന് ഭേദാവും, പിന്നെയും അതിന്റെ ഇരട്ടിക്ക് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. ഹോമിയോ ഗുളിക കുടിച്ചുകാണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇൻസ്റ്റയിലൊരു വീഡിയോ കാണാനിടയായത് കേട്ടോ. അപ്പോൾ ബാബു എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒരുപാട് വീഡിയോ കണ്ടു. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടായിരുന്നു. അപ്പോൾ അതും തേടി പോവുകയാണ്. നമ്മൾ കോഴിക്കോട് കുറ്റ്യാടിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ രാവിലെ 7:15-നാണ് ഇവിടുന്ന് വളാഞ്ചേരിന്ന് ബസ് കയറിയത്. ഒരു ദിവസത്തെ മെനക്കെടാണ്. പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. വൈദ്യം പാരമ്പര്യ ചികിത്സാലയം അടുക്കത്താട്ടോ. അടുക്കത്ത് എന്ന് പറയാൻ അങ്ങോട്ട് കിട്ടിയെന്നില്ല കേട്ടോ. ബസ്സേരോടൊക്കെ നമ്മളവിടെ ഓട്ടോറിക്ഷ വിളിച്ചുകാണ്ട് പോവുകയും. കുറ്റ്യാടിയിൽ നിന്ന് നമ്മൾ ഈ ഒരു സ്ഥലം അടുക്കത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് 30 ഉറുപ്പ്യാണ് കേട്ടോ ഓട്ടോറിക്ഷക്ക്. ഞങ്ങളിരുന്ന് കൂടുതൽ വാങ്ങി. അപ്പോൾ ഈ ഒരു ആളെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ കണ്ടത്. മാഡം അതിൽ നല്ലപോലെ വിശദീകരിച്ച് പറയുന്നുണ്ട്. വീഡിയോ അപ്ലോഡാക്കിയത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ എന്താണ് ഇതിന്റെ ഭർത്താവിനെ കേട്ടോ കാണിച്ചത്. ഇതിന്റെ അടുത്ത് ആളുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് പോവല്ല. അപ്പോൾ എനിക്ക് മൂക്കിൽ നല്ലോണം ദശ വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞതാട്ടോ. അങ്ങനെ ഒരു മൂക്കിൽ നല്ലോണം ദശ വന്നിട്ടുണ്ട്, മറ്റേ മൂക്കിലും ദശ വന്നുങ്ങാണ്ട് തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഉറങ്ങുമ്പോഴൊക്കെ ഭയങ്കര പ്രയാസമാണ്. അതുപോലെ തന്നെ വർത്തമാനം പറയാനൊന്നും വയ്ക്കൂല നേരം വെളുത്ത് നീച്ചാൽ. അങ്ങനെ ഇതാ ഇവിടുത്തെ ഒരു ചികിത്സ ഇങ്ങനെയാണ് കേട്ടോ. ഓനോട് ഓരോ ഒരു ഇതിങ്ങനെ എന്താണ് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അതിങ്ങനെ കുത്തിങ്ങാണ്ട് ഓനോട് ചോദിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ കേട്ടോ. ഇപ്പം എന്താ എനിക്ക് തോന്നണത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞരമ്പ് നോക്കിങ്ങാണ്ടില്ല ചികിത്സയാണ് തോന്നുന്നു. വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഒരു മടി കേട്ടോ. എന്നാൽ വീഡിയോ എടുക്കാതിരിക്കാനോട്ട് വയ്യേനു കേട്ടോ. അപ്പോൾ ആൾ നല്ല തമാശയാണ്. മോന് സ്കൂളിലും മദ്രസിലൊക്കെ ഒരുമിച്ച് ഇങ്ങനെ പഠിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അതിന് നല്ല ഇഷ്ടമായിട്ട് അതിനെ പറ്റിയിട്ടൊക്കെ ഓനോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്. പിന്നെ നിങ്ങൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചിട്ട് നമ്മൾ ഈ കൊപ്പത്തു നിന്നാണല്ലോ ആ തലക്കൊക്കെ പോകണം, എന്നാലും വേണ്ടില്ല ഒന്ന് മാറി കിട്ടാൻ വേണ്ടിങ്ങാണ്ടാണ്. ഈ അലർജി വന്നോൽക്ക് ഇതിന്റെ ഗൗരവം അറിയുള്ളൂ കേട്ടോ. എങ്ങനെയായാലും ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് നന്നായുള്ളൂ എന്ന് എനിക്കിങ്ങനെ തോന്നുകയാണ്. അതിന്റെ ശേഷം അതൊക്കെ ചോദിച്ചറിഞ്ഞതിന്റെ ശേഷം ഇതാ നമ്മൾ സാരി പിന്ന് പോലത്തെ ഒരു പിന്നാട്ടോ, അത് കയ്യിൽ നിറച്ചിങ്ങനെ കുത്തി വെക്കുകയാണ്. അപ്പോൾ എനിക്ക് വല്ലാതെ ഒന്നും വേദന ഇല്ല. കയ്യിന്റെ അകത്തും കയ്യിന്റെ പുറത്തും കുത്തി വെക്കണുണ്ട്. അത് കുത്തി വെച്ചതിന്റെ ശേഷം പിന്നെന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേറൊരു സാധനം എടുത്തുങ്ങാണ്ട് നമ്മൾ ഈ സൂചി വെച്ചിട്ടുണ്ടല്ലോ അതിന്റെ ചുറ്റി പുറം അതുകൊണ്ട് ഇങ്ങനെ ഉരുട്ടാണ് കേട്ടോ. അപ്പോൾ ഓൻ പറയാ കയ്യിനിങ്ങനെ എർത്തടിച്ചണ മാതിരി എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പുറത്തുനിന്നൊക്കെ ഇങ്ങനെ കരയണ ഒച്ച കേൾക്കാണ്ട് കേട്ടോ. ഇതിന്റെ ഭാര്യ അവിടെ ആ വീഡിയോയിൽ കാണിച്ചത് ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടു, അതവിടെ പരിശോധിച്ചിട്ടുണ്ട്. അവിടെയും കുട്ടികളൊക്കെ ഇങ്ങനെ കരയണൊക്കെ കേൾക്കാണ്ട്, വലിയോലെന്നെ കരയണുണ്ട് കേട്ടോ. അപ്പം മോനുവിനോട് ഞാൻ ചോദിച്ചു, എന്താടാ കരയാഞ്ഞ്, ഞാൻ കരയുമ്പോൾ വഷളത്തരല്ലേ എന്ന് പറഞ്ഞങ്ങാണ്ട് ഓനങ്ങനെ ഇതായി. അങ്ങനെ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടുന്ന് പോരുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഒരുപാട് ആളോട് ചോദിച്ചു ഇതുപോലെ ഇതിനെ കുറിച്ചിട്ട്. നമ്മളെ മോനുവിൻ്റെ കയ്യിൻ്റെ അടി ഇതാ ഈ ഒരു കോലത്തിലിരുന്നു കേട്ടോ. അങ്ങനെ സൂചി വെച്ച് വെച്ചിരിക്കുകയാണ്. അതൊന്ന് വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറേ ആളോട് ഇതുപോലെ ചോദിച്ചു, നിങ്ങൾക്കൊക്കെ റിസൾട്ട് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഓലൊക്കെ പറഞ്ഞു വേദനക്കൊക്കെ നല്ല ഭേദമുണ്ട്. ആരും നമ്മളോട് നെഗറ്റീവൊന്നും പറഞ്ഞില്ല കേട്ടോ, നല്ല പോസിറ്റീവ് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഒരു കുട്ടീനോട് ചോദിച്ചപ്പോൾ ആ കുട്ടിക്കും ഈ ഒരു പ്രശ്നമായിരുന്നു. അധികം ആൾക്കും ഇതുപോലെ തന്നെ മൂക്കടച്ചിട്ട് ഇങ്ങോട്ട് വർത്താനം പറയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുമ്പോൾ ദാ നമ്മൾ പിന്നെ വടകരയിൽ നിന്ന് ട്രെയിനിനാണ് കേട്ടോ പോകുന്നത്. കുറ്റിപ്പുറത്തേക്ക് അങ്ങനെ കയറിങ്ങാണ്ട് പോകുന്നതാണ്. ഈ ഒരു ദിവസം ഉണ്ടല്ലോ, വല്ലാത്തൊരു ദിവസമായിരുന്നു. എനിക്ക് നോലുമ്പൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് ഈ ദിവസം പോകുമ്പോൾ. പക്ഷേ പെൽച്ചക്കൊന്നും നീച്ചാതെ നോലുമ്പെടുത്തിട്ട് ഇവിടേക്ക് എത്തിയപ്പോഴത്തേന് ആകെ അങ്ങോട്ട് തളർന്നു. അങ്ങനെ ഞങ്ങൾക്കില്ല ട്രെയിന് വന്നു. ഞാൻ നോലുമ്പൊക്കെ മുറിച്ചു എന്ന് പറയാം. ഇവിടെ എത്തി, ഇവിടുന്ന് കുറേ സമയം ഇവിടെ ഇരുന്നിക്കണ്. അങ്ങനെ താ നമുക്ക് ട്രെയിനിലെത്തിയപ്പോൾ സീറ്റൊന്നും ഇല്ലട്ടോ, തിരക്കാണ്. അപ്പം എന്നെ കണ്ടപ്പോൾ ഏതായാലും ഒരു ഏട്ടൻ നീച്ച് തന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്നു. അപ്പം എല്ലാവരും ഇതാ ഈ ഒരു ഫോൺ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും നല്ല മനസ്സമാധാനമാണ്. ഈ ഒരു ഇതിലാണ് എല്ലാവരും നോക്കിയിരിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ നേരം വെളുത്തിട്ട് ഇതാ ഒന്നും തിന്നിട്ടില്ല. നേരം വെളുക്കുമ്പോൾ നോലുമ്പായിരുന്നല്ലോ. പിന്നെ കോഴിക്കോട്ട് നിന്ന് ഇത്ര തോനെ പോവാണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ അവിടെ എത്തിയതിൻ്റെ ശേഷം ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിക്കാണ്ട് കുടിച്ചു. അതിൻ്റെ ശേഷം ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചു. പിന്നെ വളാഞ്ചേരി വന്നപ്പോഴാണ് എന്തേലുമൊക്കെ ഒരു പൈസനേന് തിന്നണല്ലോ എന്ന് പറഞ്ഞങ്ങാണ്ട് ബാബു കടയിൽ കയറിങ്ങാണ്ട് രണ്ടാൾക്കും ഓരോ ഷവർമ്മ അതുപോലെ മോനൂന് ബർഗർ മതി എന്ന് പറഞ്ഞ് വാങ്ങി കൊടുക്കുകയാണ്. നമുക്ക് പൊറാട്ട എന്തേലുമൊക്കെ തിന്നാൻ പൂതിയുണ്ട്, ചോറെന്തേലും. പക്ഷേ ഷാലില്ലാത്തതുകൊണ്ട് ഇതൊന്നും തിന്നാനൊരു പൂതില്ല. ഒരാൾ കമ്മിയായാൽ തന്നെ നമുക്കൊരു ഇടങ്ങറാണല്ലോ, പ്രത്യേകിച്ച് മക്കളാകുമ്പോൾ. ഈ അലർജി ഇല്ലാത്ത മനുഷ്യന്മാരില്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ നോക്കും, അതിൻ്റെയൊക്കെ അടിയിൽ കമൻറ്റ് ഞാൻ ഇത് ജന്മനാലില്ലത് അതെന്നാ മാറുക, മരിക്കുമ്പോഴേക്കാരം ഈ അലർജി മാറുക എന്നൊക്കെ എഴുതിയിട്ട് കാണുമ്പോൾ എനിക്ക് അലർജി എങ്ങനെയാണെന്ന് വെച്ചാൽ മാറാല തട്ടാൻ പറ്റൂല. അതുപോലെ നമ്മൾ തിരുമ്പി വെച്ച പുതപ്പും വിരിപ്പൊക്കെ അൽമറയിലുണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തുങ്ങാണ്ടൊന്ന് പുതിയതായി നമ്മൾ പുതക്കുമ്പോൾ ഉണ്ടാവല്ലോ. ഞാൻ ഇവിടുന്ന് കൊളത്തൂരൊക്കെ ചെന്നാൽ അമ്മ അൽമറയിൽ നിന്ന് പുതപ്പും വിരിപ്പൊക്കെ എടുത്തു തരും. ഞാൻ വാങ്ങൂല കേട്ടോ. ഞാൻ ഉമ്മാനോട് നിങ്ങൾ പുതക്കണത് തന്നാൽ മതി, കാരണം എനിക്ക് ഭയങ്കര അലർജി. അതുപോലെ നേരം വെളുത്തിട്ടുണ്ട് പായൊക്കെ മടക്കണ നേരത്ത് കുറച്ചൊന്ന് തുമ്പിയിട്ട് ഇങ്ങോട്ട് ഇതാവും ചെയ്യും. മൂക്ക് പിന്നെ അടച്ചാലും ഇങ്ങോട്ട് തുറക്കൂല. മരുന്ന് ഇങ്ങനെ ഒറ്റിച്ചു കേട്ടോ. അത് സൈഡ് എഫക്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മൂക്കിൽ ഒറ്റിച്ച മരുന്ന് സ്ഥിരമായി നിങ്ങൾ ആരും ഒറ്റിച്ചരുത്. ഇനി ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അത് ഭയങ്കര പ്രശ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സ്മെല്ലൊക്കെ നഷ്ടപ്പെടും, ഞരമ്പിനൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എന്തായാലും വേണ്ടില്ല, എനിക്ക് സഹിച്ചാൻ വെജാഞ്ഞിട്ട് പെരിന്തൽമണ്ണ EMSലെ ഡോക്ടറെ കാണിച്ചു കേട്ടോ, ഷറഫുദ്ദീൻ ഡോക്ടറെ കാണിച്ചു.
മരുന്ന് കുടിച്ചിട്ട് നല്ല ഭേദമുണ്ട്, ഒന്നും പാടെ പോകണം. ഇനി ഞാൻ പെരയിലെത്തിയിട്ട് ഈ മരുന്നോളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് കിട്ടിയ മരുന്ന് എന്താ ചോദിച്ചാൽ ഈ ഒരു മരുന്നൊക്കെയാണ് കേട്ടോ. ഇത് കഷായം വെച്ച് കൊടുക്കാനാണ്. ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂണ് പൊടിയിട്ട് കുറുക്കി ഉണ്ടാക്കി അര ഗ്ലാസ് ആക്കണം. പിന്നെ ഈ ഒരു ചെറിയൊരു ബോട്ടിൽ കാണിച്ച് തന്നത് അത് മൂക്കിൽ തേക്കാൻ, പിന്നെ അതുപോലെ തന്നെ ഇത് തലയിൽ തേക്കാൻ, നാല് സൈഡിൽ എണ്ണ തേക്കാൻ, പിന്നെ ഗ്യാസിനുള്ള ഗുളിക, ഈ ഒരു മരുന്നുമാണ് അവിടുന്ന് കിട്ടിയിരിക്കണത്. ഇതൊരടപ്പെടുത്തിട്ട് അതിക്ക് നാരങ്ങ പിഴിഞ്ഞ് തേനും ഒറ്റിച്ച് കുടിച്ചാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, മോനൂന് നല്ല ഭേദമുണ്ട്. ആ വീഡിയോ കണ്ട് നന്നായുള്ളൂ. ഇനിയൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ചെന്നപ്പത്തിന് ഉമ്മ ദാ നെയ്യപ്പൊക്കെ ചുട്ട് വെച്ചിരുന്നു. ഞാൻ എന്തായാലും വേണ്ടില്ല, ചോറൊന്നും തിന്നില്ല കേട്ടോ. പള്ളർച്ച് നെയ്യപ്പം അങ്ങോട്ട് തിന്നിട്ടുണ്ട് രാത്രി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.